സ്ത്രീകളിൽ ലബോറട്ടറി ടെസ്റ്റുകളുടെ ആവശ്യകത എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട ഒരു ആവശ്യമുള്ളൊരു ടോപ്പിക്കാണ്. ഇനി എന്തൊക്കെ ടെസ്റ്റുകളാണ് നോർമലി ഒരു ബുദ്ധിമുട്ടുമില്ലെങ്കിൽ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? ഇന്ന് എല്ലായിടത്തും ഫുൾ ബോഡി ചെക്കപ്പ് ഉണ്ട്. അതിനകത്ത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബ്ലഡിന്റെ അളവ്, വിളറി വെളുത്ത സ്ത്രീകൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബ്ലഡിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായ ക്ഷീണമുണ്ടാകും, നെഞ്ചിടിപ്പുണ്ടാകും, ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാകും, ഉറക്കമില്ലായ്മ ഉണ്ടാകും. അങ്ങനെ വീട്ടിൽ മൊത്തം ഒരു അസമാധാനത്തിനുള്ളൊരു കാരണമാണ് നമ്മളുടെ ഈ പറഞ്ഞ രക്തക്കുറവ് അല്ലെങ്കിൽ അനീമിയ. അപ്പോൾ ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫുള്ളായിട്ടുള്ള ബ്ലഡിന്റെ അളവും എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. പിന്നെ ബ്ലഡ് ഷുഗർ പലപ്പോഴും സൈലന്റ് കില്ലറാണ്. അതായത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടി നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും ഡാമേജ് ഉണ്ടാക്കുന്ന ഒന്നാണ് ബ്ലഡ് ഷുഗർ. അപ്പൊ ഡയബറ്റിസ് ഉണ്ടോ എന്നുള്ളതും ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കണ്ടുപിടിക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ അതിന്റെ കൺട്രോൾ അറിയാനുള്ള HbA1c എന്നുള്ള ടെസ്റ്റും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ സ്ത്രീകൾക്കുണ്ടാകാവുന്ന ഒരു സൈലന്റ് ആയിട്ടുള്ള മറ്റൊരു പ്രശ്നമാണ് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി. സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് ലഭിക്കാവുന്ന ഒരു വൈറ്റമിൻ ആണ്. പക്ഷെ ഇന്ന് പലരിലും വൈറ്റമിൻ ഡിയുടെ കുറവ് വളരെ സാധാരണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡിയുടെ അളവ് കുറഞ്ഞാൽ നമ്മളുടെ എല്ലിനും പല്ലിനും അത് ക്ഷതമുണ്ടാക്കും, മുടികൊഴിച്ചിലുണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് വൈറ്റമിൻ ഡിയുടെ അളവും നമ്മൾ പ്രത്യേകമായിട്ട് ടെസ്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ബ്ലഡിലെ കാൽസ്യത്തിന്റെ അളവ്, അതും നമ്മളെ ശരീരത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന ഒരു പ്രശ്നമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്.